നമസ്കാരം, ഞാൻ പാഞ്ഞാൾ വേലുക്കുട്ടി, പഞ്ചവാദ്യ ഇലത്താള കലാകാരനാണ്. ഈ വരുന്ന മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ നടക്കുന്ന മഹാകിരാത രുദ്രയജ്ഞം അതിഗംഭീരമായി നടക്കുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും നല്ല പരിപാടികളാണ് നടക്കുന്നത്. എല്ലാ ആസ്വാദകരും ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അവസാന ദിവസം പതിനെട്ടാം തീയതി രാവിലെ വേട്ടേക്കരൻ്റെ പാട്ടിനോടനുബന്ധിച്ച് രാവിലെ പരക്കാട് തങ്കപ്പമാരാരുടെ പ്രമാണത്തിൽ കൃഷ്ണവാര്യരുടെ പ്രമാണത്തിൽ തിരുവില്വാമല ഹരി, മച്ചാട് ഉണ്ണി നായർ, പാഞ്ഞാൾ വേലുക്കുട്ടിയുടെ നേതൃത്വത്തിൽ അതിഗംഭീര panchavadyam നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അതിഗംഭീര കാവടിയാട്ടവുമുണ്ട്. ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് മട്ടന്നൂരും മക്കളും അവതരിപ്പിക്കുന്ന Triple Thayambaka ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം പെരുമനം കുട്ടന്മാരാരെ, പത്മശ്രീ പെരുമനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നൂറ്റൊന്ന് കലാകാരന്മാർ പങ്കെടുക്കുന്ന അതിഗംഭീര pandimelam വുമുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ആസ്വാദകരും ഇതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.